ഹായ്, എനിക്കിന്ന് ക്ലാസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അവൾ ഉണരാതിരിക്കാൻ വേണ്ടിയിട്ട് രാവിലെ വണ്ടി ഞങ്ങൾ തള്ളിയാണ് ഗേറ്റ് കടത്തുന്നത്. ഈ ബൈപ്പാസാണ് ഏറ്റവും കഠിനം മക്കളെ. ഇവിടെ വരെയാണ് എന്നെ കൊണ്ടുവിടത്തുള്ളൂ. ഇവിടെ നമ്മൾ ബസ്സിന് വേണം പോകാനായിട്ട് റെയിൽവേ സ്റ്റേഷനിലേക്ക്. അപ്പോൾ അവൻ തിരിച്ചു പോയി. തീ കായുവാ. തൃശ്ശൂരിൽ നിന്നൊരു രണ്ടര മണിക്കൂറത്തെ യാത്രയാണ് കേട്ടോ എറണാകുളത്തിന്. എയർപോർട്ട് സൗത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ചില ദിവസം നോർത്തിലെത്തുമ്പോൾ ഒരു അഞ്ച് മിനിറ്റ് നേരത്തെ വണ്ടി വന്നിട്ടുണ്ടെങ്കിൽ നോർത്തിനും സൗത്തിനും ഇടയിൽ അത് പിടിച്ചിട്ട് ആ അഞ്ച് മിനിറ്റും കൂടെ അവർ അഡ്ജസ്റ്റ് ചെയ്യാറുണ്ട്. ഇന്നും കുറച്ച് നേരത്തെയാണ് വന്നത്. പക്ഷേ എന്തോ ഭാഗ്യത്തിന് വണ്ടി നിർത്തിയിട്ടുണ്ടായിരുന്നില്ല. കണ്ടില്ലേ, ഞങ്ങൾ രണ്ടുപേരും ഭ്രാന്തികളെ പോലെ ആയിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് മിനിറ്റ് ടച്ചപ്പൊക്കെ കഴിഞ്ഞ് നമുക്കിനി ഇറങ്ങാം. ഇത് കണ്ടോ, നടന്നു കയറി പോകുന്ന എസ്കലേറ്റർ. പിന്നെ എന്തിനാണ് സാർ എസ്കലേറ്റർ എന്ന് ഞങ്ങൾ എന്നും ആലോചിക്കാറുണ്ട്. രാവിലത്തെ തണുപ്പ് മാറ്റാൻ ഓരോ ചായയും കാപ്പിയും കുടിച്ചിട്ട് പോകാം. ഇങ്ങോട്ട് നീങ്ങിന്ന് വെട്ടമില്ല, ഇങ്ങോട്ട് നീങ്ങിക്കേ. പിള്ളേരൊക്കെ കാണുന്നതാ കേട്ടോ. ക്ലാസ് ടൈമിലല്ലാട്ടോ വീഡിയോ എടുക്കുന്നത്. ഞങ്ങൾക്കിപ്പോൾ ബ്രേക്കാണ്. ഒരുപാട് പേര് പുറത്തേക്ക് പോയേക്കാണ് ബ്രേക്കിന് വേണ്ടിയിട്ട്. ഈ ഇരിക്കുന്നത് ഷിബിൻ സാറ്, ഞങ്ങളെ മാത്സ് പഠിപ്പിക്കുന്നു. ഓൾറെഡി എൻ്റെ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആളൊരു ബുദ്ധിജീവിയാണ്, എന്നോട് ഭയങ്കര കമ്പനിയാണ്. എന്നോട് മാത്രമല്ല ക്ലാസ്സിലെ എല്ലാ കുട്ടികളായിട്ടും ആൾ പെട്ടെന്ന് സിങ്കാവും. ദാ ഈ കാണുന്നതാണ് എൻ്റെ എൻറ്റയർ ക്ലാസ്സും ക്ലാസ് മെമ്പേഴ്സും. അങ്ങനെ ക്ലാസ്സും ബ്രേക്കും ചായകുടിയും ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ ദാ തിരിച്ചുള്ള യാത്രയാണ്. ഇപ്പോൾ നമ്മളുള്ളത് മെട്രോ സ്റ്റേഷനിലാണ്. ഇവിടുന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് മൂന്ന് മണിക്കൂറാണ് ഞങ്ങൾക്ക് ഡെയിലി ക്ലാസ് ഉള്ളത്. വളരെ നല്ല ക്ലാസ്സസ്സാണ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. ട്രെയിനിൽ കയറുന്നതിന് മുൻപ് ഇതുപോലെ ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിക്കും. ഈ കിടക്കുന്നതാണ് നമ്മുടെ മെമു. പണ്ട് ഞാൻ തൃശ്ശൂരിൽ നിന്ന് എറണാകുളം വരെ നോക്കിയിരുന്നിട്ട് കാണാണ്ട് പോയ ആ വന്ദേ ഭാരതാണിത്. ഇന്നിപ്പോൾ ഡെയിലി എനിക്കിത് കാണാനായിട്ട് കഴിയും. സീറ്റില്ലാതെ കഷ്ടപ്പെട്ട് നിൽക്കുന്ന ഒരു കുഞ്ഞു കുരുപ്പിന് ഞങ്ങൾ ഇടം കൊടുത്തതാണ്. അവസാനം അവൻ ഞങ്ങളെ കൊന്നു കൊല വിളിച്ചില്ലെന്നുള്ളതേ ഉള്ളൂ. അങ്ങനെ രണ്ട് മൂന്ന് മണിക്കൂറത്തെ ത്യാഗം കഴിഞ്ഞ് ഞാൻ വീടിൻ്റെ അവിടേക്ക് എത്തിയിട്ടോ. ബസ്സിലൊന്നും വീഡിയോ എടുത്തില്ല. ബസ്സിലൊക്കെ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇനിയിപ്പോൾ അടി മേടിക്കേണ്ടി വരും. എറണാകുളത്തുനിന്ന് തൃശ്ശൂർക്കുള്ള യാത്ര ഓക്കെയാ, പക്ഷെ തൃശ്ശൂരിൽ നിന്ന് കുന്നംകുളത്തിനുള്ള യാത്ര അമ്മാ, അവിടുന്ന് പിന്നെ അടുത്ത വണ്ടി പകുതി ചത്തു. ഇനി മോളെ കൂട്ടണം, ചേട്ടായി വന്നിട്ട് വീട്ടിൽ പോകണം. മമ്മി അവിടെ നിന്ന് നോക്കുന്നുണ്ട്, ദൂരെ നിന്നിട്ട് നോക്കുന്നുണ്ട്. മനസ്സിലായി ഉണ്ടാവില്ലേ. തങ്കു, രാത്രി ആയിട്ടില്ലല്ലോന്നോ? രാത്രി ആവുന്നതിന് മുന്നേ വന്നാ
അമ്മ അതൊക്കെ സുപ്രു.
ഇതാണോ സുപ്രു?
ആ
ആ
പിടിച്ച സുപ്രുന്ന് ഇതും കൂടി കഴിക്കണം.
കാണിച്ച സുപ്രുവിനെ കാണിച്ച് നോക്കട്ടെ.
ദാ, സൂപ്പർ.
സുപ്രു ഇത്ര വലുതായോ?
ഉം, ദാ.
ഇത്രയും വലിയ സുപ്രുവോ?
ഇവിടെ കാക്ക വയ്യ.
ഇത് വേണം നിനക്ക്? മർഫിയാണോ?
ഞാനിപ്പോ കഴിച്ചോളൂ.
അതെയാ?
ആ. ചായയും കുടിച്ചു.
രാവിലെ എന്താ കഴിച്ചേ?
പൊട്ടിച്ചത്.
രാവിലെ എന്താ കഴിച്ചേ?
രാവിലെയാ?
ഉം.
രാവിലെ അല്ലേ ഇല വെച്ചിട്ടുള്ള സാധനല്ലേ, ആ സാധനം.
ഉം. ഉം. അത് ശരി.
അമ്മ അത് പൊട്ടിച്ചരും. സുപ്ര ഇവിടെ മടിയിൽ, ഏ, അമ്മന്റെ മടിയിൽ ഇട്ടിട്ട്.
സുപ്രു കുപ്രുവാ?
കുക്കുറല്ലേ, സുപ്ര.
ഞാനോ?
ഏയ്.
ഇല്ല, ഞാൻ ഇവളെ വിളിച്ചോണ്ടും കയറിപ്പോയി. ഞാൻ അത്രയും ഉറക്കെ വിളിച്ചിട്ട് പപ്പ കേട്ടില്ല.
ഇത് വന്നിട്ട് വിളിച്ചു. അത് എന്നോട് പറഞ്ഞു, എന്താ പറഞ്ഞേ, ആ മോതിരം കണ്ടില്ലല്ലോ, അതിനെ പറ്റിയിട്ട് പറഞ്ഞു.
കടയിൽ പോയിട്ട് വന്നപ്പോ ദാ കടല കൊണ്ടു തന്നു. പൊട്ടിക്കണോ?
കുഞ്ഞ പൈസ നമ്മളിവിടെ കണ്ടില്ലേ?
എന്തിനാ കുഞ്ഞു പൈസ?
എനിക്ക് അതുകൊണ്ട് ഇരുന്ന് കളിക്കാൻ.
അതെയോ?
ആ,
മേടിക്കാവേ.
വള നോക്ക്.
വെജിറ്റബിൾസ് അല്ല, ക്യാരറ്റ്.
അങ്ങനെ തന്നെ പറയാ.
വെജിറ്റബിൾ വെജിറ്റബിൾസ് എന്ന് പറഞ്ഞാൽ ഒരുപാടെണ്ണോ? കഴിച്ചോടാ. ആ, ഉണ്ടാക്കാൻ അറിയോ? കുട്ടൻ ബിരിയാണി തീർന്നു പോയി. ബീഫ് ഫ്രൈഡ് റൈസിൽ ഒതുക്കാം.
ഇത് ചെയ്യേണ്ട വിവരത്തിൽ എഴുതിയിട്ടുണ്ട് കേട്ടാ. എന്താ ചെയ്യേണ്ടത്? അതാ അങ്ങനെ ഇങ്ങനെ തിരിക്കുക.
അതെ അല്ലേ?
ആ, അതാ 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 ഉപയോഗക്രമം എഴുതിയിട്ടുണ്ട്.
ആ ആ
അതുമാതിരി ചെയ്താൽ മതി, വേറെ ഒന്നും ചെയ്യണ്ട കേട്ടോ.
തേങ്ങ വേണ്ടേ?
ആ, തിങ്കൾ തിങ്കളുടെ
തിങ്കൾ കൂടും നിറം.
അത് നല്ലതാനാ.
ആ അറിയാം.
ഇഡ്ഡലി ദോശ അതുകൊണ്ട് രണ്ടും ഉണ്ടാക്കാം കേട്ടോ.
ആ
കളിക്കാരാണോ?
മാവ് വടി പോലിരിക്കുന്നു. എന്നെ കൂട്ടാതെ അവർ പോയി ഗൈസ്. തൊട്ടടുത്താട്ടാ കട. അവൻ ഈ ഒരു സാധനം മേടിക്കാൻ വേണ്ടി മാത്രം രണ്ട് സെന്റർ അപ്പുറത്തേക്ക് പോവാന്ന് പറഞ്ഞതാ. വേണ്ട, എന്നാ ഇവിടെ പോയി നോക്കാന്ന് പറഞ്ഞു. അപ്പൊ അത്രയൊക്കെയുള്ള വിശേഷങ്ങൾ. രാവിലെ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയ അതേ അന്തരീക്ഷം തന്നെയാണ് ഇപ്പോഴും. അതേ തണുപ്പ്, അതേ വെട്ടം വെളിച്ചം, അതേ വണ്ടികൾ, തിരക്ക്, ഇതൊക്കെ തന്നെ. അപ്പൊ നാളെ രാവിലെ വീണ്ടും ഇതുപോലെ ഇറങ്ങണം. Okay then, see you.
Six and a half hours later.
അവളെ കൊണ്ടുപോകാതെ പോകാൻ വേണ്ടിയിട്ട് ഒച്ചയൊന്നും ഉണ്ടാക്കാതെ ഞങ്ങൾ പയ്യെ ഇറങ്ങും കേട്ടോ. സമയം അഞ്ചേ മുക്കാൽ. ഈ നേരത്തെ എന്നാ ഒരു തിരക്കാന്ന് നോക്കി റോട്ടിൽ. ഇത് തൃശ്ശൂർ കുറ്റിപ്പുറം ഹൈവേ ആണ് കേട്ടോ. അപ്പോൾ അതാ എൻ്റെ ബസ് വന്നിട്ടുണ്ട്. റെയിൽവേ സ്റ്റേഷനിലെത്തി. സമയം ഏഴ് മണി ആവുന്നതേ ഉള്ളൂ. ഇത് ചെന്നൈയിൽ നിന്ന് വരുന്നൊരു ട്രെയിനാണ് കേട്ടോ ഗുരുവായൂർക്ക്. നേഹ വന്നു, നമ്മുടെ വണ്ടിയും വന്നു. ഇന്ന് ഞങ്ങൾക്ക് ചെറിയൊരു എക്സാം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയുള്ളൊരു ലാസ്റ്റ് മിനിറ്റ് പ്രിപ്പറേഷനിലാണ്. ആലുവ എത്തിയിട്ടുണ്ട്. ആലുവ കഴിഞ്ഞു. ഇത് ഇടപ്പള്ളിയിൽ എന്നും കാണുന്നൊരു സാധനമാണ് കേട്ടോ. ഇതെന്താണ് എന്ന് അറിയില്ല. രാവിലത്തെ തണുപ്പ് മാറ്റാൻ ഡെയിലി ഓരോ ചായയൊക്കെ കുടിച്ചിട്ട് നമുക്ക് പോവാം. അങ്ങനെ റെഗുലർ ക്ലാസ് കഴിഞ്ഞതിന് ശേഷമായിരുന്നു ഞങ്ങൾക്ക് എക്സാം ഒക്കെ നടത്തിയിട്ടുണ്ടായിരുന്നത്. എക്സാം ഒക്കെ അടിപൊളിയായിട്ട് എഴുതാനായിട്ട് പറ്റി. ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട് മെട്രോയിൽ വന്നു. ഇത് അൻഷിതയും വഫയുമാണ്. ആ നിൽക്കുന്നത് ചന്ദ്രബാബു സാറ്, ഇരിക്കുന്നത് ഡാനിയൽ. ഇവരൊക്കെ എൻ്റെ കൂടെ പഠിക്കുന്ന കുട്ടികളാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇന്ന് ട്രെയിനിലേക്ക് മേടിച്ചുകൊണ്ട് വരികയാണ് ചെയ്തത്. അവിടെ നിന്ന് കഴിക്കാനുള്ള സമയം ഉണ്ടായിരുന്നില്ല.
യെസ്, കൊള്ളാം.
അതുകൊണ്ട് ഒന്നരയ്ക്ക് നമ്മൾ ഈ ട്രെയിനിൽ കയറിയിരിക്കുന്നതാണ്.
ആ, ചിയേഴ്സ്.
രണ്ടേ മുക്കാലിനാണ് ട്രെയിൻ എടുക്കുക. ഇനി ഒരു രണ്ടര മണിക്കൂർ നമ്മൾ ട്രാവൽ ചെയ്താലാണ് തൃശ്ശൂരിലേക്ക് എത്തുക. തൃശ്ശൂരെത്തിയാൽ
എന്നോടുള്ള പിണക്കമാണോ? അമ്പടാ, ഹെൽമെറ്റ് ഒക്കെ എനിക്ക് വയ്യ. വേണ്ട.
ചെറിയ കിഴങ്ങൊക്കെ ഉണ്ട് കേട്ടോ.
അതെ, ഓക്കെ, സെറ്റ്.
പൊട്ടിപ്പോ രണ്ടും കൂടി പൊട്ടിപ്പോ.
കിഴങ്ങാ?
അതിന്റെ
ഏത് കിഴങ്ങാടി ഈ കിഴങ്ങ് പറിച്ചോണ്ട് വന്നേക്കുന്നത്?
എടി, എന്തടി?
എന്തല്ല?
ഇന്ന് തൃശ്ശൂർ എത്തിയപ്പോഴേക്കും ഭയങ്കര തലവേദനയായിരുന്നു. അതുകൊണ്ട് തൃശ്ശൂരിൽ വേറെ എവിടെയും കറങ്ങാൻ നിൽക്കാതെ വേഗം വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. പോകുന്ന വഴിക്ക് ഞങ്ങൾ വീട്ടിലൊന്ന് കയറേണ്ടതായിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ താമസിക്കുന്നിടത്തേക്ക് പോവാണ്. തൃശ്ശൂർ ഇപ്പോൾ എവിടേക്ക് നോക്കിയാലും എന്താ ഇതൊക്കെയാണ് കാഴ്ചകൾ. എല്ലായിടത്തും ഉത്സവങ്ങളും പൂരവും വെടിക്കെട്ടും ആനയും ആനലോറിയും ഇതൊക്കെ തന്നെയാണ് വിശേഷങ്ങൾ. വീട്ടിൽ വന്ന് ഒന്ന് ഫ്രഷ് ആവുന്ന സമയം കൊണ്ട് ചേട്ടൻ എനിക്ക് രണ്ട് ദോശയും ചമ്മന്തിയും കാപ്പിയൊക്കെ ഇട്ട് തന്നിട്ടോ. ഭയങ്കര ആശ്വാസം തോന്നി. അപ്പോൾ രണ്ട് ദിവസത്തെ വീഡിയോയാണ് ഇപ്പോൾ നിങ്ങൾ ഒറ്റ വീഡിയോ ആയിട്ട് കണ്ടിട്ടുണ്ടായിരുന്നത്. ഇങ്ങനെയൊക്കെയാണ് എൻ്റെ വീക്കെൻഡ്സ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും മീറ്റ് ചെയ്യാം. അതുവരെ take care and bye bye.